നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തി ആറാം തീയതി ശനിയാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളിലേക്കായി ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഒന്നാമത്തെ അറിയിപ്പ് പെൻഷൻ ഉപഭോക്താക്കൾക്ക് സന്തോഷമുള്ള ഒരു വാർത്തയാണ്. സാമൂഹിക ക്ഷേമ പെൻഷൻ കുടിശ്ശികയുടെ ഒരു ഗഡു കൂടി അനുവദിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. നിലവിൽ മൂന്ന് ഗഡുക്കളാണ് കുടിശ്ശികയുള്ളത്. അതിൽ ഒരു ഗഡു മേയിൽ അനുവദിക്കാനാണ് തീരുമാനം. അതോടൊപ്പം മെയ് മാസത്തെ പെൻഷനും നൽകും. അങ്ങനെ വരുമ്പോൾ രണ്ട് തവണ ഉപഭോക്താക്കൾക്ക് രണ്ട് പെൻഷൻ ലഭിക്കും. ഓരോ ഗുണഭോക്താവിനും മെയ് മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ലഭിക്കുക. അടുത്ത മാസം പകുതിക്ക് ശേഷം പെൻഷൻ വിതരണം ചെയ്യാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിനായി ആയിരത്തി എണ്ണൂറ് കോടി രൂപയോളം ആവശ്യമാണ്. കേന്ദ്ര നയങ്ങൾ മൂലം സംസ്ഥാനം നേരിട്ട രൂക്ഷമായ ധനഞ്ഞെരുക്കത്തിന്റെ ഭാഗമായി കുടിശ്ശികയായ ക്ഷേമ പെൻഷത്തിലെ ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. അവശേഷിക്കുന്ന രണ്ട് ഗഡു കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുത്തു തീർക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. അടുത്തൊരു അറിയിപ്പ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഒരു ആശ്വാസ വാർത്തയാണ്. കഴിഞ്ഞ ഡിസംബർ മാസം മുതൽ കേരളത്തിലെ പതിനാല് ലക്ഷത്തോളം വരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേതനമൊന്നും ലഭിച്ചിരുന്നില്ല. കഴിഞ്ഞ സാമ്പത്തിക വർഷം നടത്തിയ മൂന്ന് കോടി അധിക തൊഴിൽ ദിനങ്ങൾക്കുള്ള തുകയായി തൊള്ളായിരത്തി എൺപത്തഞ്ച് പോയിന്റ് എട്ട് നാല് കോടി രൂപ കേന്ദ്രം ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. കേന്ദ്രം തുക അനുവദിക്കാത്തത് കാരണം കഴിഞ്ഞ അഞ്ചു മാസമായി വേതനം മുടങ്ങിയിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ കേന്ദ്രം തുക അനുവദിച്ചതുകൊണ്ട് അടുത്തു തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതന വിതരണം പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതിനു പുറമെ ഈ സാമ്പത്തിക വർഷത്തെ വേതനം നൽകുന്നതിനുള്ള ആദ്യ ഗഡുവും ഇതോടൊപ്പം അനുവദിച്ചിരിക്കുകയാണ്. തൊണ്ണൂറ്റാറ് പോയിന്റ് എട്ട് മൂന്ന് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. അടുത്തൊരു അറിയിപ്പ് പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ പദ്ധതി പ്രകാരം ഭവനരഹിതരായിട്ടുള്ളവർക്ക് പാർപ്പിടം നൽകുന്നതിനു വേണ്ടി വിവിധ മേഖലകളിൽ പുതിയ അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ വർഷം ഒരു ലക്ഷത്തിൽ കൂടുതൽ പാർപ്പിടങ്ങൾക്ക് അനുമതിയുണ്ടായിരുന്നു. ഇതിൽ നമ്മുടെ സംസ്ഥാനത്ത് ലൈഫ് മിഷൻ പദ്ധതിയുമായി സഹകരിച്ചുകൊണ്ട് നാല് ലക്ഷം രൂപ നൽകുന്ന രീതിയാണ് പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ പദ്ധതി പ്രവർത്തിച്ചു വരുന്നത്. വിവിധ മേഖലകളിൽ ഇതിന്റെ അപേക്ഷാ ഫോമുകൾ ഇപ്പോൾ ലഭ്യമാണ്. നമ്മുടെ അടുത്തുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴിയും മറ്റും ലഭിക്കുന്ന പക്ഷം ആവശ്യമായ രേഖകൾ സഹിതം അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ലൈഫ് മിഷൻ സ്കീമിൽ ഉൾപ്പെട്ടവർക്കും ആവാസ് യോജന സ്കീമിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. എന്നാൽ എല്ലാ മേഖലകളിലും ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിക്കുന്നില്ല. തെരഞ്ഞെടുത്ത പഞ്ചായത്തുകൾ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിച്ചു വരുന്നത്. അടുത്തൊരു അറിയിപ്പ്, ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷാഫലം മെയ് ഒൻപതിന് പ്രഖ്യാപിക്കാൻ സാധ്യത. മൂല്യനിർണ്ണയം പൂർത്തിയായെന്നും ടാബുലേഷൻ ഉൾപ്പെടെയുള്ള നടപടികളെ പൂർത്തിയാകാനുള്ളൂ എന്നും പൊതുവിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. എസ് എസ് എൽ സി ഫലം പ്രഖ്യാപിച്ച ശേഷം അടുത്ത ദിവസങ്ങളിൽ ഹയർ സെക്കൻഡറി ഫലവും പ്രസിദ്ധീകരിക്കും. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.